Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് kozhukkattaകളാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇതാ ഞാൻ ഒരു കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഒരു കപ്പോടെ ഇടിയപ്പത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഇടിയപ്പവും പത്തിരിയൊക്കെ ഉണ്ടാക്കണതാണ് കേട്ടോ, പച്ചരിപ്പൊടിയാണ്. ഇതാ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ, വറുത്തതാണ് എന്നാലും ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതിയാവും. ഞാൻ സിമ്മിൽ വെച്ചിരിക്കുകയാണേ. ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുന്നുണ്ട്. അടി തട്ടിയിട്ട് തന്നെ ഇളക്കുന്നുണ്ട്. എന്നിട്ടോ മതി, ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്, മതിയാവും. തൊട്ട് നോക്കുമ്പോൾ ചൂടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് വറുത്തെന്ന് വെച്ചാൽ കളർ ചേഞ്ച് വരും. അതേ ചീനച്ചട്ടിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. രണ്ട്, മൂന്ന്, മൂന്നര കപ്പ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഇതാ ഉപ്പിട്ട് കൊടുത്തു. ഇതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. ഇതാ അര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇതാ ഈ കപ്പിൽ തന്നെ വെള്ളം കൊടു വെള്ളം എടുക്കണം. ഇതാ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായി കലക്കിയെടുക്കണം. മൈദ മാവാണ് കുറച്ചുകൂടെ നല്ലത്. ഇതാ മധുരത്തിന് ആവശ്യമായി ശർക്കര ഇടുന്നതൊന്ന് ഉരുക്കാം. ഇത് നമ്മുടെ വെള്ളം തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതിലോട്ട് ഈ ഇത് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. ഇനി ആ പൊടി ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം.
ബാക്കിയും കൂടെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഫുള്ള് ഇട്ട് കൊടുത്തിട്ടോ. നമ്മളെ മാവ് വെന്തു. ഇതൊന്ന് ഇനി ഇറക്കിയിട്ട് കുഴച്ചെടുക്കണം. ഇതാ ഒരു മുറി തേങ്ങ ചിരവിയിട്ട് കൊടുക്കാം. ശർക്കര പാനി അരിച്ചിട്ട് ഞാൻ ചീനച്ചട്ടിയിലാക്കി ഒഴിച്ചിരുന്നു. ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഇതാ ഒരു കുക്കറെടുത്തു, കുറച്ച് കടലപ്പരിപ്പിട്ട് കൊടുക്കാം. ഇതാ വൃത്തിയായിട്ട് കഴുകി വെള്ളം ഇനി ഇത് വേവിക്കാൻ വെച്ച് കൊടുക്കാം. ഇതാ ഇപ്പോൾ ഏകദേശം ആവാറായിട്ടുണ്ട്. ഇതായി മാവ് നന്നായിട്ടൊന്ന് ഇങ്ങനെ കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചാലേ അത് നല്ല സോഫ്റ്റായിട്ടുണ്ടാവുള്ളൂ. ഇതാ നമ്മളതായിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാൻ മതി. ഇത്തിരി അല്പം ചൂടോടുകൂടി തന്നെ കുഴയ്ക്കണം. ഇതപ്പം തന്നെ ഏകദേശം ആവാറായിട്ടോ. കുറച്ച് നേരം ഞാൻ കുഴയ്ക്കാൻ തുടങ്ങിയിട്ട്. ഇതാട്ടോ ഞാൻ രണ്ടും കുഴച്ചെടുത്ത് ഇതാ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതാ അടുത്ത കൂട്ട് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശർക്കര പാനി ഒഴിച്ചിട്ടുണ്ട്. പകുതി അതിലേക്ക് ഒഴിച്ചു. ഇനി പകുതിയിലേക്ക് പകുതി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇട്ട് കൊടുക്കാം. ഇതാ ബാക്കി തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കടലപ്പരിപ്പ് മൂന്ന് വിസിൽ ഇട്ടിട്ടുണ്ട്. അത് കടലപ്പരിപ്പ് വെന്തിട്ടുണ്ട്. ഇതൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ഓൺ ചെയ്ത് പൊടിച്ചെടുക്കാം. ഇതാ പൊടിച്ച ഈ കടലപ്പരിപ്പ് അതിൽ ഇട്ട് കൊടുക്കാം. ഇതാ ഞാൻ ആ മിക്സൊക്കെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വരട്ടിയെടുക്കാം. ഇതാ ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇതാട്ടോ, അങ്ങനെ രണ്ട് കൂട്ടും തയ്യാറായിട്ടുണ്ട്. ഇതാ കടലപ്പരിപ്പുള്ള കൂട്ട്. ഇതാ ഇതാ ഒരു ബോള് മാവ്, ഇത്ര വലിപ്പമുള്ളൊരു മാവെടുത്തു. എന്നിട്ട് അതിനിങ്ങനെ ഷേപ്പാക്കി ഇങ്ങനെ ഷേപ്പാക്കി ഇതാ. എന്നിട്ടൊരു ഇത് ഉരുളയാക്കിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കൊടുക്കണം. എല്ലാവിടെയും ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് ഉരുളയാക്കിയിട്ട് ഇതങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ ഒരു ഇതാ എന്നിട്ട് ഇങ്ങനെ ഉരുട്ടിയപ്പോൾ ഇതാ ഇങ്ങനെ കറക്റ്റ് ഉരുളയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷേപ്പായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ വേറൊരു ഷേപ്പിൽ ഇതാട്ടോ, ചെറുത് ചെറിയ ബോളാക്കിയിട്ട് എന്നിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക. അതേ ഇത് തന്നെ ചെയ്യണം. ഇതാട്ടോ, ഇതാ അതേപോലെ ഉരുളയെ കറക്റ്റ് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ കുറച്ച് ഞാൻ kozhukkatta ഉണ്ടാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതാ ഒരു ഉരുള മാവാക്കി എന്നിട്ട് ഇതിങ്ങനെ റൗണ്ടിൽ തന്നെ ഇങ്ങനെ പരത്തുക. കടലപ്പരിപ്പിൻ്റെ കൂട്ടില്ലേ, ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ പതുക്കെ ലോക്ക് ചെയ്യുക. നമ്മുടെ kozhukkattaയൊക്കെ റെഡിയായി kozhukkattaയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആവിയൊക്കെ വന്നിട്ടുണ്ട്.